വന്നു.
സങ്കടമൊന്നുണർത്താനുണ്ടടിയനു പാണ്ഡ്യരാജ്യത്ത് പൊറുത്തുകൂടാം. ചിലമ്പ് തട്ടാൻ ചിലമ്പൊന്നു വാങ്ങി നോക്കിയിട്ടത് പറ്റിയെന്നുള്ളിൽ നിനച്ചുകൊണ്ട്
സങ്കടമുലമ്പ് തട്ടാൻ ചിലമ്പു വാങ്ങിയോട്ട് പറ്റിയെന്നുള്ളിൽ നിനച്ചുകൊണ്ട്
പാണ്ഡ്യരാജാവിനു പറ്റിയതാണിത് കൊണ്ടുപോയി ഞാനൊന്നു കാട്ടിടട്ടെ.
പാണ്ഡ്യരാജാവിനു പറ്റിയതാണിതു കൊണ്ടുപോയി ഞാനൊന്നു കാട്ടിടട്ടെ.
എന്നോടുകൂടി വരിക രാജാവിന്റെ സന്നിധ കൊണ്ടൊന്നു കാഴ്ച വയ്ക്കാൻ,
എന്നോടു കൂടി വരിക രാജാവിന്റെ സന്നിധി കൊണ്ടെന്ന് കാഴ്ചവെക്കാം.
കാഴ്ച വയ്ക്കാൻ തൂക്കത്തിനുള്ള വിലയും തരും നല്ല തക്കത്തിലുള്ള സമാന.
നിരത്തിതു രാജനും കയ്യിൽ കൊടുത്തു ചിലമ്പു രണ്ടും.
രാജദ്രോഹികൾ കട്ട ചിലമ്പുകൾ രാജ്യത്തിനീ നിന്നെ വയ്ക്കുകില്ല.
രാജ്യദ്രോഹികൾ കട്ട ചിലമ്പുകൾ രാജ്യത്തിന് നിന്നെ വയ്ക്കുകില്ല.
തൂക്കുമരത്തിൽ കയറ്റി വധിക്കുക കാക്ക കഴുകനും തിന്നിടട്ടെ.
തൂക്കുമരത്തിൽ കയറ്റി വലിക്കുക കാക്ക കഴുകനും തിന്നിടട്ടെ.
താമസമെന്നെ കഴുമരമേറ്റുവാൻ സേവകന്മാരവർ കൊണ്ടുപോയി.
താമസമെന്നെ കഴുമരവേറ്റുവാൻ സേവകന്മാരെ വലിച്ചിടുന്നു.
ചങ്കും കരളും പെരുമ്പൊതി കൊത്തിയിട്ട് കൃഷ്ണ പരുന്ത് പറന്നുപോയി,
ചങ്കും കരളും പെരുമ്പൊതി കൊത്തിയിട്ട് കൃഷ്ണ പരുന്ത് പറന്നു.
പറന്നുപോയി. വടക്കും കൊല്ലത്തെ തിരുമുറ്റത്ത് കാട്ടിക്കൊടുത്തിട്ട് ആലസ്യപ്പെട്ടു കരഞ്ഞിതമ്മാം.
കാളിയെ കൊണ്ടെന്ന് കാട്ടിക്കൊടുത്തിട്ട് ആലസ്യപ്പെട്ടു കരഞ്ഞിതമ്മ.
എന്തെന്നില്ലാത്തൊരു ശങ്ക ജനിച്ചിതു സന്തതം കാളിക്കു ദണ്ഡമുണ്ടായി.
എന്തെന്നില്ലാത്തൊരു ശങ്ക ജനിച്ചിതു സങ്കടം കാളിക്ക് ദണ്ഡമുണ്ടായി.
ഭൂതഗണങ്ങളും ദേവിയും കഴുമരം കണ്ടു ഭ്രമിച്ചിതു കാളി ശീലയും കൊണ്ടുവന്നു,
പെരുവണ്ണാനാളെ അയച്ചു വരു
തിരിയുടെ നീളവും കൊണ്ടുവന്നു,
പെരുവണ്ണാനാളെ അയച്ചു വരുത്തിയിട്ട് തിരിയുടെ ശീലയും കൊണ്ടുവന്നു.
തരിയുടെ ശീലയും കൊണ്ടുവന്നു. പള്ളിവാൾ കൊണ്ടുതൻ ഭർത്താവ് ഭ്രമിച്ചിതു കാളിയും കാവലായി പണയം ചെറുമിയുണ്ട്,
കഴുമരം കണ്ടു ഭ്രമിച്ചിതു കാളിയും കാവലായി പണയം.
പണയം ചെറുമിയുണ്ട്. സംഭവം ചോദിച്ചറിഞ്ഞിതു കാളിയും സംഭ്രമപ്പെട്ടു നിലവിളിച്ചു.
സംഭവം ചോദിച്ചറിഞ്ഞിതു കാളിയും സംഭ്രമപ്പെട്ടു നിലവിളിച്ചു.
പള്ളിവാൾ കൊണ്ടുതൻ ഭർത്താവ് അറിഞ്ഞിതു കാളിയും സംഭ്രമപ്പെട്ടു നില.
പൂവണ്ണാളെ നീയും പാകത്തിനുള്ള തിരികളേറെ.
വേണ്ടുന്ന പോലെ നിരത്തി തിരികളും വേണ്ടുന്ന ഞാരും തരമ്പും തോറ്റി.
വേണ്ടുന്ന പോലെ നിരത്തി തിരികളും വേണ്ടുന്ന ഞാരും ഞരമ്പും മാറ്റി.
ആളറിയുന്ന വിഭവങ്ങൾ തോറ്റിട്ട് പഞ്ചഗുരുക്കളും തോറ്റി ദേവി. നാലസ്യം തീർന്നിതു വല്ലഭൻ കോവിലൻ മൃത്യുശാലി.
മെല്ലെ മെല്ലെ ഉണർന്നാലസ്യം തീർന്നിതു വല്ലവൻ കോവിലൻ മൃത്യുശാലി.
ഉണ്ടായതൊക്കെ പറഞ്ഞിതു കോവിലൻ കണ്ടു നിന്നോരും പറഞ്ഞു കാര്യം.
ഉണ്ടായതൊക്കെ പറഞ്ഞിതു കോവിലൻ കണ്ടു നിന്നോരും പറഞ്ഞു കാര്യം.
വട്ടത്തലച്ചി വസൂരിമാല കണ്ട കരുണനും ചതിയനാം തട്ടാനെ വട്ടമിട്ടു.
കണ്ടനും കണ്ടനും മുണ്ടനും കണ്ട കരുണനും ചതിയനാം തട്ടാനെ വട്ടമിട്ടു.
കാര്യം ഗ്രഹിച്ചവൻ കൊട്ടാരം വിട്ടു. മുണ്ടനും കണ്ട കരുണനും വട്ടത്തലച്ചിയും കൂടെയുണ്ട്.
കണ്ടനും മുണ്ടനും കണ്ട കരുണനും വട്ടത്തലച്ചിയും കൂടെയുണ്ട്. അടയ്ക്കും ഒരു പൊന്നടമ്പും പണി തീർക്കണമാം.
എന്റെ ഓരാകുന്ന നാന്തകവാളും പൂക്കത്തിയായിട്ട് തോറ്റും നീതാം.
എന്റെ ഓരാകുന്ന നാന്തകവാളും പൂക്കത്തിയായിട്ടു തോറ്റുന്നിത്.
എന്റെ പന്തീരായിരം തത്താനിലും ഒരു തത്താൻ പോലും കുറയരുതാം.
പന്തീരായിരം തട്ടായിലും ഒരു തട്ടാൻ പോലും കുറയരുത്.
കുറയരുതാ. പൊൻകൊണ്ടു ദാനവും ചെയ്യുന്നതുണ്ടേ ചെറുകുരുടി ചെറു തട്ടാത്തി.
പൊൻകൊണ്ടു ദാനവും ചെയ്യുന്നതുണ്ടേ ചെറുകുരുടി ചെറുതട്ടാത്തി.
പൊൻകൊണ്ടു ദാനവും ചെയ്യുന്നതുണ്ടേ ചെറുകുരുടി ചെറു തട്ടാത്തി.
പൊൻകൊണ്ടു ദാനവും ചെയ്യുന്നതുണ്ടേ ചെറുകുരുടി ചെറുതട്ടാത്തി.
പാണ്ടി പെരിയ പെരുമാളെ കണ്ടു ദുഃഖം കൊണ്ടു മുറയിടുന്നു.
പാണ്ടിപ്പെരിയ പെരുമാളെ കണ്ടു
ദുഃഖം കൊണ്ടു മുറയിടുന്നു. എന്താകുന്നെന്റെ വാരിയ പെണ്ണെ നിന്നെ കണ്ടിട്ട് ദുഃഖിച്ചെന്നാം.
എന്താകുന്നെന്റെ വാരിയ പെണ്ണെ നിന്നെ
പരമാ രമണ തൊഴുന്നേ. ഈശ്വര തുണ എന്നുടെ നാവിനു കരുവും കെട്ടമ്പിലെടുത്തങ് ആസ്ഥയുടെ അടിച്ചു തളിച്ചവർ കരുളും
ആന കുത്തി കൊന്നതല്ലേ എന്റെ പാണ്ടി പെരിയ പെരുമാളെ.
തൃശുവ വാരിയ പെണ്ണവൾ തന്തയില്ലാത്ത തനി മകളാം.
തൃശൂവ പേരുടെ വാരിയ പെണ്ണവൾ തന്തയില്ലാത്ത തനി മകളാ.
പെണ്ണാകുന്നയ്യോ ഞാനൊരുത്തി പെടുവാക്കൊന്നു പറഞ്ഞെങ്കിലോ.
പെണ്ണാകുന്നല്ലോ ഞാനൊരുത്തി പെടുവാക്കൊന്നു പറഞ്ഞെങ്കിലോ.
ആണാകുന്ന ഏതൊരുവനും കേട്ടുപൊറുക്കന്റെ പാണ്ഡ്യനെ.
ആണാകുന്ന ഏതൊരുവനും കേട്ടുപൊറുക്കന്റെ പാണ്ഡിയനെ.
പെണ്ണാകുന്നയ്യോ ഞാനൊരുത്തി പെടുവാക്കൊന്നു പറഞ്ഞെങ്കിലോ.
പെണ്ണാകുന്നല്ലോ ഞാനൊരുത്തി പെടുവാക്കൊന്നു പറഞ്ഞെങ്കിലോ.
പെടുവാക്കൊന്നു പറഞ്ഞെങ്കിലോ. പെടുന്നു ശകുനങ്ങളോരോന്നു പാഴായി തോന്നുന്നു, തകരുന്നു മാനസം കോവിലന്റെ.
ശകുനങ്ങളോരോന്നു മാനസം കോവിലന്റെ.
മാനസം നാടും നഗരവും പിന്നിട്ടു കോവിലൻ കാടും മലയും കടന്നുപോയി.
നാടും നഗരവും പിന്നിട്ടു കോവിലെ കാടും മലയും കടന്നു
പോയി. ക്ഷീണം പെരുത്തു നടക്കുവാൻ വയ്യാതെ ക്ഷീണിച്ച വശനായി പൊന്മകനും.
ക്ഷീണം പെരുത്തു ക്ഷീണം പെരുത്തു നടക്കുവാൻ വയ്യാതെ ക്ഷീണിച്ചവശനായി
പൊന്മകനും ദണ്ഡം സഹിച്ചു വലഞ്ഞു നടന്നിട്ടു പാണ്ഡ്യരാജ്യത്തിലുമെത്തി മോദാൽ.
ദണ്ഡം സഹിച്ചു വലഞ്ഞു
മെത്തി മോദാൽ കണ്ട തെരുവുകളൊക്കെ നടന്നിട്ടും ഉണ്ടായില്ലാരും തിരിഞ്ഞു നോക്കാൻ.
കണ്ട തെരുവുകളൊക്കെ നടന്നിട്ടും ഉണ്ടായില്ലാരും
തിരിഞ്ഞു നോക്കാൻ. പാണ്ഡിത്തത്താന്മാർ വാസിക്കും തെരുവിലും കൊണ്ടു നടക്കുന്ന നേരത്തിങ്കൽ.
പാണ്ടിത്തട്ടാന്മാർ വസിക്കും തെരുവിലും കൊണ്ടു നടക്കുന്ന
നേരത്തിങ്കൽ വിളിച്ചിടുന്നു.
മോരിയ പ്ലാവിലെ ഇട്ടുകൊണ്ടു തന്റെ ഭാര്യയെ വേഗം വിളിച്ചിടുന്നു.
എന്തിനു തന്നൊരു കഞ്ഞിയാണോ ഇത്, എന്തെല്ലാം ചേർത്തു പറ്റിച്ചതാണ്.
എന്തിനു തന്നൊരു കഞ്ഞിയാണ് ഇത്, എന്തെല്ലാം ചേർത്തു
പറ്റിച്ചതാണ്. വേണമെങ്കിൽ കഞ്ഞി കൂടിക്കെന്റെ ഭർത്താവെ, വേണ്ടെങ്കിൽ വേഗം പുറപ്പെടണം.
വേണമെങ്കിൽ കഞ്ഞി കൂടിക്കെന്റെ ഭർത്താവ് കരിക്കട്ട
പ്രാണിയാണ് കോരിയ പ്ലാവില
മുന്നൂന്ന് വല്ലഭൻ കയ്യിൽ കൊടുത്തു
കൊടുത്തുകൊണ്ട് കൊണ്ടുപോയി വിറ്റു വരിക നമുക്കുള്ള രണ്ടു ചീരമ്പുകൾ മാത്രമാണ്.
കൊണ്ടുപോയി വിറ്റു വരിക നമുക്കുള്ള രണ്ടു
ചീരമ്പുകൾ മാത്രമാണ്. എരുതാക കഞ്ഞി കൂടിക്കെന്റെ ഭർത്താവെ ദൂരം വഴിക്കുള്ള യാത്രയല്ലേ,
എരുതാക കഞ്ഞി കൂടിക്കെന്റെ ഭർത്താവ് ദൂരം വഴിക്കുള്ള യാത്രയല്ലേ.
യാത്രയല്ലേ. കഞ്ഞി കുടിക്കുവാൻ വന്നിരുന്നു പതി കഞ്ഞിയൊരു കുമ്പിൾ കോരിയപ്പോൾ,
കഞ്ഞി കുടിക്കുവാൻ വന്നിരുന്നു പതി കഞ്ഞി ഒരു കുമ്പിൾ
കോരിയപ്പോൾ കല്ലും തല മൂടി കുറ്റനരിശിയും നെല്ലും കരിക്കണ്ട പ്രാണിയാണ് വല്ലവൻ കയ്യിൽ കൊടുത്തുകൊണ്ട്.
കല്ലും ഒത്തുനാൾ പിന്നെ ഓരോന്നെടുത്തു തീർത്തു.
അഷ്ടിക്കു കോപം മുഴുക്കെയാണ്,
അഷ്ടിക്കു മുക്കലായി പരിവാരമൊക്കെയും
കാളിക്കു കോപം മുഴുക്കെയാണ്. ഭർതൃമാതാവിനെ കുറ്റം പുലമ്പിയും നിത്യകലഹമായി വാഴും കാലം.
ഭർതൃമാതാവിനെ കുറ്റം പുലമ്പിയും നിത്യകലഹമായി
വാഴും കാലം. അസ്ഥി കഴിക്കുവാൻ മാർഗമില്ലാത്തൊരു
കഴിക്കുവാൻ മാർഗമില്ലാത്തൊരു കഷ്ടത വന്നാളി പരിവാരമോടങ്ങ് വടക്കും കൊല്ലത്തു വസിച്ചു പോന്നു.
കന്ദനം
ദേവി കഴിച്ചോണ്ട് ആമോദം വാമനം
വീട്ടിലെത്തി.